ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള അധ്യായങ്ങളുടെ MOCK TEST ആയിരിക്കും. നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ഏത് കാര്യത്തെക്കുറിച്ചാണ് വിശുദ്ധ മത്തായി സുവിശേഷകനും രേഖപ്പെടുത്തിയിട്ടുള്ളത്? ഓപ്ഷൻസ്: ശിഷ്യർക്കുപദേശങ്ങൾ, ന്യായാധിപനും വിധവയും, പത്ത് കുഷ്ഠരോഗികൾ, മനുഷ്യപുത്രന്റെ ആഗമനം. ഉത്തരം ഓപ്ഷൻ ഡി, മനുഷ്യപുത്രന്റെ ആഗമനം. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ എന്ത് ചെയ്യാനാണ് യേശു ശിഷ്യന്മാരെ ഉപദേശിക്കുന്നത്? ഓപ്ഷൻസ്: ക്ഷമിക്കുക, ശാസിക്കുക, ഉപദേശിക്കുക, അടിക്കുക. ഉത്തരം ഓപ്ഷൻ ബി, ശാസിക്കുക. പശ്ചാത്തപിക്കുന്ന തന്റെ സഹോദരനോട് ക്ഷമിക്കണം എന്ന ഉപദേശത്തിന് ശേഷം അപ്പസ്തോലന്മാർ കർത്താവിനോട് പറഞ്ഞത് എന്ത്? ഓപ്ഷൻസ്: കർത്താവെ ഞങ്ങളോട് ക്ഷമിക്കണമേ, കർത്താവെ ഞങ്ങളിൽ കനിയണമേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഞങ്ങളെ ക്ഷമിക്കുവാൻ പഠിപ്പിക്കണമേ. ഉത്തരം ഓപ്ഷൻ സി, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട് ആരോട് നിങ്ങൾ നന്ദി പറയുമോ എന്നാണ് യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്നത്. ഓപ്ഷൻസ്: സഹായിയോട്, ജോലിക്കാരനോട്, ദാസനോട്, ഭൃത്യനോട്. ഉത്തരം ഓപ്ഷൻ സി, ദാസനോട്. യേശു എവിടെ പ്രവേശിച്ചപ്പോഴാണ് അകലെ നിന്നിരുന്ന പത്ത് കുഷ്ഠരോഗികൾ അവനെ കണ്ടത്? ഓപ്ഷൻസ്: പട്ടണത്തിൽ, ഗ്രാമത്തിൽ, സമരിയായിൽ, ജെറുസലേമിൽ. ഉത്തരം ഓപ്ഷൻ ബി, ഗ്രാമത്തിൽ. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് യേശുവിനോട് ചോദിച്ചത് ആരാണ്? ഓപ്ഷൻസ്: ജനക്കൂട്ടം, ചുങ്കക്കാരൻ, ഫരിസേയർ, നിയമജ്ഞർ. ഉത്തരം ഓപ്ഷൻ സി, ഫരിസേയർ. അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നത് ആരുടെ നാളുകളിലായിരുന്നു? ഓപ്ഷൻസ്: സേത്തിന്റെ, നോഹയുടെ, ലോത്തിന്റെ, സീറായുടെ. ഉത്തരം ഓപ്ഷൻ സി, ലോത്തിന്റെ. താഴെ പറയുന്നവയിൽ ഏത് വചനഭാഗമാണ് മത്തായി, മാർക്കോസ്, ലൂക്കാ സുവിശേഷകന്മാർ രേഖപ്പെടുത്തിയിട്ടില്ലാത്തതായി പതിനെട്ടാം അധ്യായത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: ശിശുക്കളെ ആശീർവദിക്കുന്നു, ഫരിസേയനും ചുങ്കക്കാരനും, പീഡാനുഭവവും ഉത്ഥാനവും മൂന്നാം പ്രവചനം, ധനികനായ മനുഷ്യൻ. ഉത്തരം ഓപ്ഷൻ ബി, ഫരിസേയനും ചുങ്കക്കാരനും. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ എന്ത് കണ്ടെത്തുമോ എന്നാണ് ന്യായാധിപനും വിധവയും എന്ന ഉപമയുടെ അവസാനം യേശു ചോദിക്കുന്നത്. ഓപ്ഷൻസ്: സ്നേഹം, പ്രത്യാശ, പ്രാർത്ഥന, വിശ്വാസം.
ഉത്തരം ഓപ്ഷൻ ഡി വിശ്വാസം. ദൈവമേ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു. താഴെ പറയുന്നവരിൽ ആരാണ് ഇപ്രകാരം പ്രാർത്ഥിച്ചത്? ഓപ്ഷൻസ്: ചുങ്കക്കാരൻ, ന്യായാധിപൻ, ഫരിസേയൻ, ധനികൻ. ഉത്തരം ഓപ്ഷൻ സി ഫരിസേയൻ. ഇതാ ഞങ്ങൾ സ്വന്തമായവയെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. ആരുടെ വാക്കുകളാണിത്? ഓപ്ഷൻസ്: ധനികൻ, പത്രോസ്, ഫരിസേയൻ, ശിഷ്യർ. ഉത്തരം ഓപ്ഷൻ ബി പത്രോസ്. യേശു പന്ത്രണ്ട് പേരെയും അടുത്തു വിളിച്ച് ഇതാ നമ്മൾ എവിടേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. ഓപ്ഷൻസ്: പട്ടണത്തിലേക്ക്, ബെഥാനിയയിലേക്ക്, ജെറുസലേമിലേക്ക്, ഗ്രാമത്തിലേക്ക്. ഉത്തരം ഓപ്ഷൻ സി ജെറുസലേമിലേക്ക്. പീഡാനുഭവവും ഉത്ഥാനവും മൂന്നാം പ്രവചനത്തിന് ശേഷം യേശു നടത്തിയ അത്ഭുതം ഏത്? കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു, കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തുന്നു, മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നു, അന്ധന് കാഴ്ച നൽകുന്നു. ഉത്തരം ഓപ്ഷൻ ഡി അന്ധന് കാഴ്ച നൽകുന്നു. യേശു ഏത് സ്ഥലത്തെ സമീപിച്ചപ്പോഴാണ് ഒരു കുരുടൻ വഴിയരികിലിരുന്ന് ഭിക്ഷയാചിക്കുന്നുണ്ടായിരുന്നത്? ഓപ്ഷൻസ്: ജെറുസലേം, ബെഥാനിയ, ജെറീക്കോ, സമരിയ. ഉത്തരം ഓപ്ഷൻ സി ജെറീക്കോ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം എട്ടാം വാക്യത്തിന് സമാനമായ പഴയ നിയമവാക്യം ഏത്? ഉത്തരം ഓപ്ഷൻ ബി പുറപ്പാട് ഇരുപത്തിരണ്ട് ഒന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ ലൂക്കാ സുവിശേഷകൻ മാത്രം രേഖപ്പെടുത്തിയിട്ടുള്ള വചനഭാഗം ഏത്? ഓപ്ഷൻസ്: സക്കേവൂസിന്റെ ഭവനത്തിൽ, പത്തു നാണയത്തിന്റെ ഉപമ, ജെറുസലേമിലേക്ക് രാജകീയ പ്രവേശം, ദേവാലയ ശുദ്ധീകരണം. ഉത്തരം ഓപ്ഷൻ എ സക്കേവൂസിന്റെ ഭവനത്തിൽ. അവനിൽ നിന്ന് ആ നാണയമെടുത്ത് പത്ത് നാണയമുള്ളവന് കൊടുക്കുക. ആരോടാണ് പ്രഭു ഈ വാക്കുകൾ പറയുന്നത്? ഓപ്ഷൻസ്: ജനക്കൂട്ടത്തോട്, ഒന്നാമത്തെ ഭൃത്യനോട്, ചുറ്റും നിന്നിരുന്നവരോട്, രണ്ടാമനോട്. ഉത്തരം ഓപ്ഷൻ സി ചുറ്റും നിന്നിരുന്നവരോട്. ജെറുസലേം പ്രവേശനം നടത്തുന്നതിനുള്ള കഴുതക്കുട്ടിയെ കൊണ്ടുവരുന്നതിന് വേണ്ടി യേശു ആരെയാണ് അയച്ചത്? ഓപ്ഷൻസ്: ശിഷ്യന്മാരെ, പത്രോസ്, യോഹന്നാൻ, പന്ത്രണ്ട് പേരെ, രണ്ട് ശിഷ്യന്മാരെ. ഉത്തരം ഓപ്ഷൻ ഡി രണ്ട് ശിഷ്യന്മാരെ. ഏത് മലയുടെ ചരിവിന് സമീപത്തെത്തിയപ്പോഴാണ് ശിഷ്യഗണം മുഴുവനും ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയത്? ഓപ്ഷൻസ്: സീനായി, ഹോറബ്, ഗോൽഗോത്ത, ഒലിവുമല. ഉത്തരം ഓപ്ഷൻ ഡി ഒലിവുമല. നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. ആരെക്കുറിച്ചാണ് യേശു ഈ വാക്കുകളിൽ പറയുന്നത്? ഓപ്ഷൻസ്: പാപികൾ, ജെറുസലേം, ശിഷ്യർ, പട്ടണം.
ഉത്തരം ഓപ്ഷൻ ബി ജെറുസലേം. കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം എന്ന് പ്രതിപാദിക്കുന്ന സങ്കീർത്തന ഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ ബി സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ട് ഇരുപത്തിയാറ്. എൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, ഇപ്രകാരം പ്രതിപാദിക്കുന്ന പഴയ നിയമ വചനഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ സി ഏശയ്യാ അൻപത്തിയാറ് ഏഴ്. എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് യേശുവിനോട് ചോദിച്ച കൂട്ടരിൽ സുവിശേഷകൻ രേഖപ്പെടുത്താത്ത കൂട്ടർ ആര്? ഓപ്ഷൻസ് ജനപ്രമാണികൾ, ഫരിസേയർ, നിയമജ്ഞർ, പുരോഹിത പ്രമുഖന്മാർ. ഉത്തരം ഓപ്ഷൻ ബി ഫരിസേയർ. തൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്തവർക്ക് മറുപടി നൽകിയതിനു ശേഷം യേശു ജനങ്ങളോട് പറഞ്ഞ ഉപമ ഏത്? ഓപ്ഷൻസ് കടുകുമണിയും പുളിമാവും, ധനികനായ യുവാവ്, മുന്തിരിത്തോട്ടവും കൃഷിക്കാരും, കാണാതായ നാണയത്തിന്റെ ഉപമ. ഉത്തരം ഓപ്ഷൻ സി മുന്തിരിത്തോട്ടവും കൃഷിക്കാരും. സീസറിന് നികുതി കൊടുക്കുന്നതിനെ പറ്റിയുള്ള ചോദ്യവുമായി വന്നവർ യേശുവിൻ്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ട് എന്താണ് ചെയ്തത്? ഓപ്ഷൻസ് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു, യേശുവിനെ വെല്ലുവിളിച്ചു, യേശുവിനെ കുറ്റപ്പെടുത്തി, മൗനം അവലംബിച്ചു. ഉത്തരം ഓപ്ഷൻ ഡി മൗനം അവലംബിച്ചു. എന്ത് നിഷേധിച്ചിരുന്ന കൂട്ടരെയാണ് സദുക്കായർ എന്ന് വിശേഷിപ്പിച്ചിരുന്നത്? ഓപ്ഷൻസ് മരണം, പുനരുദ്ധാനം, വിവാഹം, വിശുദ്ധി. ഉത്തരം ഓപ്ഷൻ ബി പുനരുദ്ധാനം. പുനരുദ്ധാനത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ മറുപടി കേട്ട് ആരിൽ ചിലരാണ് ഗുരോ നീ ശരിയായി സംസാരിക്കുന്നു എന്ന് പറഞ്ഞത്? ഓപ്ഷൻസ് ഫരിസേയർ, ജനപ്രമാണികൾ, നിയമജ്ഞർ, സദൂക്കയർ. ഉത്തരം ഓപ്ഷൻ സി നിയമജ്ഞർ. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു എന്ന് സങ്കീർത്തന പുസ്തകത്തിൽ പറയുന്നത് ആര്? ഓപ്ഷൻസ് മോശ, ദാവീദ്, സാവൂൾ, സോളമൻ. ഉത്തരം ഓപ്ഷൻ ബി ദാവീദ്. ആരെ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നാണ് സകല മനുഷ്യരും കേൾക്കെ യേശു ശിഷ്യരോട് പറഞ്ഞത്? ഓപ്ഷൻസ് നിയമജ്ഞരെ, ഭരണാധിപന്മാരെ, ഫരിസേയരെ, ജനപ്രമാണികളെ. ഉത്തരം ഓപ്ഷൻ എ നിയമജ്ഞരെ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.